കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ ജനകീയ ക്യാമ്പയിൻ ഉൾപ്പെടുത്തി വിവിധ മേഖലകളിൽ എയ്റോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് രണ്ടാം ഘട്ടം ഉദ്ഘാടനം നടന്നു. ദേവികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ എയ്റോബിക് കമ്പോസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ ജനകീയ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തി ദേവികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് രണ്ടാം ഘട്ട ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ദേവികുളങ്ങര പഞ്ചായത്തിന് എട്ട് എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് തന്നിട്ടുണ്ട്. അത് സ്കൂളുകളിലും നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് എയറോബിക് കമ്പോസ്റ്റിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിക്കുകയാണ്.
P Swaminathan, R Rajesh, Radhakrishnan, E Sridevi, mini Mohan Babu, Leena Raju, panchayat secretary Paul V J, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മത്സ്യമാർക്കറ്റ് വടക്കേ ആഞ്ഞിലിമൂടിൽ സ്ഥാപിച്ച എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു. Assistant secretary Subhash Babu, panchayat secretary Paul V J, I R T C regional coordinator Jafar Sharif, F H C medical officer Ajeesh Krishnan, health inspector Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. തെക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷനിൽ സ്ഥാപിച്ച മിനി എം സി എഫ് രണ്ടാം ഘട്ട ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു. ഈ പ്രവർത്തനങ്ങൾക്ക് സാങ്കേതിക സഹായം നൽകുന്നത് ഹരിത സഹായ സ്ഥാപനമായ I R T C ആണ്. മിനി മോഹൻ ബാബു, ലീന രാജു, ശ്യാമ വേണു, ലീന പ്രശാന്ത് രാജൻ, ശ്രീലത, ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാനവാസ്, മുൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ, വിഇഒ യദു ആർ, സന്ദീപ് വി, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.